മുളക്കുളം വടക്കേക്കര തിരുവീശങ്കുളത്ത് അർണ്ണവൃക്ഷ തൈലാധിവാസം ധ്വജപ്രതിഷ്ഠ ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ നടത്തി. ധ്വജപ്രതിഷ്ഠാ ചടങ്ങുകളുടെ ഉദ്ഘാടനം ഗുരുവായൂർ ദേവസ്വം ബോർഡ് മെമ്പർ വി എൻ രവീന്ദ്രൻ നിർവഹിച്ചു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
ക്ഷേത്രം തന്ത്രി മനയത്താറ്റുമന ദിനേശൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് പാലച്ചുവട് മുളക്കുളം വടക്കേക്കര തിരുവീശംകുളം മഹാദേവ ക്ഷേത്രത്തിൽ അർണ്ണവൃക്ഷ തൈലാധിവാസം ധ്വജപ്രതിഷ്ഠാ ചടങ്ങുകൾ നടത്തിയത്. മേൽശാന്തി പൂത്തോട്ടലാലൻ ശാന്തി, സുധീഷ് ശാന്തി എന്നിവർ സഹകാർമ്മികരായി. ഗുരുവായൂർ ദേവസ്വം board member V N Raveendran ധ്വജപ്രതിഷ്ഠാ ചടങ്ങുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ക്ഷേത്ര ഭരണസമിതി chairman Ajay Puthenpura, general secretary P C Vinod, ഭാരവാഹികളായ പ്രകാശ് കലയത്താനം, ഉല്ലാസ് മീനാക്ഷി ഭവൻ, പ്രദ്യുമ്നൻ കാരക്കാട്ടിൽ, മുരളീധരൻ പ്ലാക്കിൽ, രാജൻ കോലത്തുനിരപ്പിൽ, രാജു ടി കിഴക്കേ കുറ്റാളക്കോട്ട്, റെജി സി ബി ചുള്ളിക്കൽ, സജീവൻ സി ഡി പോത്തൻമാട്ടിൽ തുടങ്ങിയവരും ഭക്തരും ചടങ്ങിൽ പങ്കെടുത്തു. തൊടുപുഴ നെടിയശാല കുന്നപ്പിള്ളിൽ ജോസഫ് തോമസിന്റെ പുരയിടത്തിൽ നിന്നാണ് പ്രതിഷ്ഠയ്ക്ക് അനുയോജ്യമായ തേക്ക് കണ്ടെത്തിയത്. നവംബർ ആദ്യവാരം തേക്കുമരം ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ ക്ഷേത്രത്തിലെത്തിച്ചു. ക്ഷേത്ര മതിൽക്കകത്ത് വടക്ക് ഭാഗത്ത് നിലം തൊടാതെ സൂക്ഷിച്ചിരുന്നു. പണിപൂർത്തിയാക്കിയ ധ്വജവൃക്ഷത്തിന്റെ തൈലാധിവാസം മുപ്പത്തിമൂന്ന് കൂട്ടം പച്ചമരുന്നുകളും എള്ളെണ്ണയിൽ ചേർത്ത് കാച്ചി ഔഷധമാക്കി എണ്ണത്തോണിയിൽ ഇറക്കിവെക്കുകയായിരുന്നു. ചേരാനല്ലൂർ രാജഗോപാൽ, മലപ്പുറം വിഷ്ണു എന്നിവരുടെ നേതൃത്വത്തിലാണ് എണ്ണത്തോണിയിലേക്കുള്ള എണ്ണക്കൂട്ട് പാകപ്പെടുത്തിയെടുത്തത്.
News bureau, I Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം placement Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.